വടക്ക് കിഴക്കൻ മേഖലയിൽ സമാധാനത്തിന്റെ പുതിയ പാതകൾ തുറക്കുകയാണ്. കേന്ദ്ര സർക്കാരും അസം സർക്കാരും ഉൾഫയും ചേർന്ന് നടത്തിയ പുതിയ ത്രികക്ഷി കരാർ യാഥാർത്ഥ്യമായി.
വടക്ക് കിഴക്കൻ മേഖലയിൽ പതിറ്റാണ്ടുകളായി വീശിയ അശാന്തിക്കാണ് ത്രികക്ഷി കരാറിലൂടെ പരിഹാരമായത്. യുണൈറ്റഡ് ലിബറേഷൻ ഫ്രണ്ട് എന്ന ഉൾഫ വിമത സംഘം കരാറിൽ ഒപ്പുവച്ചതോടെ കാലങ്ങളായുള്ള പ്രശ്നത്തിനാണ് പരിഹാരമായത്. അസമിലെ ഏറ്റവും വലുതും പഴക്കമുള്ളതുമായ വിമത ഗ്രൂപ്പായ ഉൾഫയുമായുള്ള സമാധാന കരാറിൽ അനധികൃത കുടിയേറ്റം, തദ്ദേശീയ സമൂഹങ്ങൾക്കുള്ള ഭൂമി അവകാശം, അസമിന്റെ വികസനത്തിനുള്ള സാമ്പത്തിക പാക്കേജ് എന്നിവയും ഉൾപ്പെടുന്നു. ഉൾഫയുടെ ന്യായമായ എല്ലാ ആവശ്യവും സമയബന്ധിതമായി നടപ്പിൽ വരുത്തുമെന്ന ഉറപ്പും കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകുന്നു. ഒപ്പം ഉൾഫയെ പിരിച്ചുവിടുമെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി. എന്നാൽ പരേഷ് ബറുവയുടെ നേതൃത്വത്തിലുള്ള ഉൾഫ സ്വതന്ത്ര വിഭാഗം സമാധാന കരാറിന് എതിരാണ്. അസമിൽ നിന്നും സായുധ സേനയുടെ പ്രത്യേക അധികാര നിയമമായ അഫ്സ നീക്കം ചെയ്തത് മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനായതിന്റെ തെളിവാണെന്നും ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. 1979-ൽ സ്വതന്ത്ര ആസാം എന്ന ലക്ഷ്യവുമായാണ് ഉൾഫ രൂപം കൊണ്ടത്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ പ്രദേശത്തുള്ള അസമിലും സമീപത്തെ ഭൂട്ടാൻ അതിർത്തികളിലുമായി പ്രവർത്തിക്കുന്ന നിരോധിക്കപ്പെട്ട വിഘടനവാദി സംഘടനയാണ് ഉൾഫ. 1990-ൽ ഉൾഫയെ നിരോധിത സംഘടനയായി സർക്കാർ പ്രഖ്യാപിച്ചു. തങ്ങൾ വിഘടനവാദികളല്ലെന്നാണ് ഉൾഫയുടെ ന്യായം. ചരിത്രത്തിൽ ഒരു കാലത്തും അസം ഇന്ത്യയുടെ ഭാഗമായിട്ടേയില്ലായിരുന്നുവെന്നാണ് അവർ വാദിക്കുന്നത്. പതിറ്റാണ്ടുകളായി തുടരുന്ന ചർച്ചകളുടെയും പോരാട്ടങ്ങളുടെയും ഫലമാണ് ത്രികക്ഷി കരാറിലെത്തിയിരിക്കുന്നത്. National desk, Kerala Vision News.